അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഇന്ന് എന്റെ മനസ്സിൽ ഒരുപാട് നാളായി ഒരു ഭാരം പോലെ കൊണ്ടു നടക്കുന്ന, അതേസമയം ഒരുപാട് പേർക്ക് അറിയേണ്ടതും എന്നാൽ പലരും സംസാരിക്കാൻ മടിക്കുന്നതുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കാൻ വന്നിട്ടുള്ളത്. എന്റെ മനസ്സിൽ നിന്ന് വരുന്ന വാക്കുകളാണ്, എന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ചിന്തകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. എന്റെ ഈ ശബ്ദം നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു വല്ലാത്ത ഭയം എന്റെ ഉള്ളിലുണ്ട്. ഒരുപാട് വർഷങ്ങളായി എന്റെ ഉപ്പായും ഉമ്മയും എന്റെ ഗുരുനാഥന്മാരുമൊക്കെ പറഞ്ഞു തന്ന കാര്യങ്ങൾ എന്റെ മനസ്സിൽ ഒരു ഓർമ്മപ്പെടുത്തലായി എപ്പോഴും നിലനിൽക്കുന്നു. ചെറുപ്പത്തിൽ ഖിയാമത്ത് നാളിനെക്കുറിച്ചും അതിന്റെ അടയാളങ്ങളെക്കുറിച്ചുമൊക്കെ ഒരുപാട് ഭയത്തോടെയാണ് ഞാൻ കേട്ടിരുന്നത്. അന്നൊക്കെ അതൊരുപാട് ദൂരെയാണെന്ന് തോന്നിയിരുന്നു. ലോകം ഒരുപാട് ദൂരെയാണെന്ന് തോന്നി. ഇതൊക്കെ സംഭവിക്കാൻ ഇനിയുമെത്ര കാലമെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ ഓരോരുത്തരും കണ്ണുകൊണ്ട് കാണുകയാണ് പല അടയാളങ്ങളും. കാലം ഒരുപാട് മാറിയിരിക്കുന്നു. ലോകം അതിന്റെ അവസാന യാത്രയിലേക്ക് നീങ്ങുകയാണോ എന്ന് നാം ഓരോരുത്തരും ചിന്തിച്ചു പോകുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ, കാണുന്ന കാഴ്ചകൾ, ഇതെല്ലാം നമ്മളെ ഉണർത്തുന്നില്ലേ? നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു തന്ന ഒരുപാട് അടയാളങ്ങളുണ്ട്, അന്ത്യനാളിന്റെ അടയാളങ്ങൾ. അതിൽ ചെറുതും വലുതുമായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടുകഴിഞ്ഞു. ഒരുപാട് പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ മടിക്കുന്നത് ഒരുപക്ഷെ പേടിച്ചിട്ടായിരിക്കാം. പക്ഷെ അള്ളാഹുവിന്റെ സഹായം തേടി സത്യം പറയാൻ നമ്മൾക്ക് ധൈര്യം കാണിക്കണം. കാരണം അറിവാണ് നമ്മുടെ ഏറ്റവും വലിയ ആയുധം. എന്റെ മനസ്സിലിപ്പോൾ ഏറ്റവും വലിയ ഭയമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ദജ്ജാൽ അൽ മസിഹ്. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലൊരു നടുക്കം വരുന്നില്ലേ? നബി പറഞ്ഞിട്ടുണ്ട്, ആദം നബി മുതൽ ലോകാവസാനം വരെയുള്ള എല്ലാ സമൂഹങ്ങൾക്കും ദജ്ജാലിന്റെ ഫിത്നയേക്കാൾ, പരീക്ഷണത്തേക്കാൾ വലിയൊരു ഫിത്നയുണ്ടായിട്ടില്ല എന്ന്. അത്രയധികം അപകടകാരിയാണവൻ. അവനെക്കുറിച്ച് നബി ഇത്രയധികം മുന്നറിയിപ്പ് നൽകിയത് വെറുതെയല്ല. നമ്മൾ അവനെക്കുറിച്ച് അറിയണം, അവനെ എങ്ങനെ പ്രതിരോധിക്കണം എന്ന് പഠിക്കണം. കാരണം നമ്മൾ അറിയാതെ നമ്മൾ അവനിലേക്ക് ആകർഷിക്കപ്പെട്ടാൽ, നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അതിനൊരു തിരിച്ചുവരവുണ്ടാവില്ല. അത് നമ്മൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു നഷ്ടമാണ്. എന്റെ സഹോദരങ്ങളെ, ഇത് കേവലം ഒരു കഥയല്ല, ഒരു മിത്തല്ല. നമ്മുടെ ദീനിന്റെ ഭാഗമായ ഖുർആനിലും സുന്നത്തിലും വ്യക്തമായി പരാമർശിക്കപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ്. ദജ്ജാൽ ആരാണ്? അവൻ എവിടെ നിന്നാണ് വരുന്നത്? അവന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? അവന്റെ കൂടെ ആരെല്ലാമാണുണ്ടാകുക? അവന്റെ ഫിത്നയിൽ നിന്ന് എങ്ങനെയാണ് രക്ഷ നേടുക? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്തേണ്ടത് നമ്മുടെയെല്ലാം കടമയാണ്. കാരണം നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സമൂഹത്തെ ഈ ഭയങ്കരമായ പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമ്മൾക്ക് കഴിയണം. ഒരുപക്ഷെ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവന്റെ വരവിന്റെ അടയാളങ്ങൾ കൂടുതൽ വ്യക്തമാവുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് എന്റെ ഈ വീഡിയോ ഒരു മണിക്കൂർ നീണ്ടാൽ പോലും ദജ്ജാലിനെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരുപാട് ശ്രദ്ധയോടെ ഇത് കേൾക്കണം. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ കുറിച്ചെടുക്കണം, സംശയങ്ങൾ ചോദിക്കണം. കാരണം ഇത് നമ്മളെയും നമ്മുടെ ഭാവിയെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഈ ഫിത്നയിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ.
ദജ്ജാലിനെക്കുറിച്ച് വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവന്റെ രൂപം എങ്ങനെയായിരിക്കും? ഒരു കണ്ണ് പൊട്ടിയവനായിരിക്കും അവൻ. അവന്റെ മറ്റൊരു കണ്ണ് അത് ഒരു മുന്തിരിപ്പഴം പോലെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നതായിരിക്കും. അനാർദ്രമായിരിക്കും അവന്റെ നടത്തം. അവന്റെ നെറ്റിയിൽ കാഫിർ, അവിശ്വാസി എന്ന് എഴുതിയിട്ടുണ്ടാകും. വിദ്യാഭ്യാസമില്ലാത്തവർക്ക് പോലും അത് വായിക്കാൻ സാധിക്കും. ഈ അടയാളങ്ങൾ അവന്റെ യഥാർത്ഥ സ്വഭാവത്തെ വെളിവാക്കുന്നു. പക്ഷേ അവന്റെ ഏറ്റവും വലിയ ഫിത്ന ഈ രൂപമല്ല, മറിച്ച് അവന്റെ ശക്തികളാണ്. അല്ലാഹു അവനൊരു പരീക്ഷണമായി ചില ശക്തികൾ നൽകിയിട്ടുണ്ടാകും. അവൻ മഴ പെയ്യിക്കും, വരണ്ട ഭൂമിയെ ഫലഭൂയിഷ്ഠമാക്കും, നിധികളെ പുറത്തു ചാടിക്കും, ആളുകളെ കൊല്ലുകയും ജീവിപ്പിക്കുകയും ചെയ്യുന്നതായി തോന്നിപ്പിക്കും. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഭയം വരുന്നുണ്ടല്ലേ? പക്ഷേ ഇതെല്ലാം അള്ളാഹുവിന്റെ അനുവാദത്തോടെ മാത്രമാണ് സംഭവിക്കുന്നത്. അവന്റെ വാദങ്ങൾ സത്യമാണെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയുള്ള വെറും ജാലവിദ്യകളായിരിക്കും ഇത്. അവൻ സ്വർഗവും നരകവുമുള്ളതായി നടിക്കും. അവന്റെ കൂടെ സ്വർഗമെന്ന് പറയുന്ന ഒരു തണുത്ത അഗ്നിപ്രവാഹവും നരകമെന്ന് പറയുന്ന ഒരു ജലപ്രവാഹവും ഉണ്ടാകുമത്രേ. യഥാർത്ഥത്തിൽ അവന്റെ നരകമാണ് സ്വർഗം, അവന്റെ സ്വർഗമാണ് നരകം. അല്ലാഹു അക്ബർ! എത്ര ഭീകരമായ വഞ്ചനയാണിത്! അവൻ ഭൂമിയിലൂടെ അതിവേഗം സഞ്ചരിക്കും, കാർമേഘം മഴയെ പിന്തുടരുന്നതുപോലെ. ഒരു ജനതയുടെ അടുത്ത് ചെന്ന് താൻ ദൈവമാണെന്ന് പറയും. അവർ അവനെ വിശ്വസിച്ചാൽ അവൻ അവർക്ക് മഴയും അനുഗ്രഹങ്ങളും നൽകും. മറ്റൊരു ജനതയുടെ അടുത്ത് ചെന്ന് അവൻ ദൈവമാണെന്ന് പറയും. അവർ അവനെ ധിക്കരിച്ചാൽ അവർക്ക് വരൾച്ചയും കഷ്ടപ്പാടുകളും നൽകും. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഈമാൻ എത്രത്തോളം ഉറച്ചതായിരിക്കണം എന്ന് ചിന്തിച്ചു പോകുന്നു. അവൻ താൻ അല്ലാഹുവാണെന്ന് വാദിക്കും. പക്ഷെ അല്ലാഹുവിന് ഒരുപാട് അടയാളങ്ങളുണ്ട്. അവൻ ഒറ്റക്കണ്ണനാണ്. അല്ലാഹുവാകട്ടെ എല്ലാ കുറവുകളിൽ നിന്നും പരിശുദ്ധനാണ്. ഈ ഒരു അടിസ്ഥാന അറിവുണ്ടെങ്കിൽ പോലും നമുക്കവനെ തിരിച്ചറിയാൻ സാധിക്കും. ദജ്ജാലിന്റെ ഫിത്ന ലോകത്തിലെ ഏറ്റവും വലിയ ഫിത്നയാണെന്ന് നബി നമ്മെ പഠിപ്പിച്ചു. എന്തുകൊണ്ടാണ് അത് ഏറ്റവും വലിയ ഫിത്നയാകുന്നത്? കാരണം അത് നമ്മുടെ ഈമാനെ നേരിട്ട് ചോദ്യം ചെയ്യുന്നതാണ്. അവന്റെ കൂടെ ധാരാളം ആളുകൾ ചേരും. അഹ്മദ് ബിൻ ഹംബൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ പറയുന്നത് അവന്റെ പ്രധാന അനുയായികൾ ജൂതന്മാരായിരിക്കുമെന്നാണ്. ഇസ്ബഹാൻ നഗരത്തിൽ നിന്ന് എഴുപതിനായിരം ജൂതന്മാർ അവനെ അനുഗമിക്കും. കൂടാതെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള വിവരമില്ലാത്തവരും ദുനിയാവിന്റെ പിന്നാലെ പോകുന്നവരും ദീനിനെക്കുറിച്ച് അറിവില്ലാത്തവരും അവനെ പിന്തുടരും. ഒരുപാട് സ്ത്രീകൾ അവനെ പിന്തുടരുമെന്ന് നബി പറഞ്ഞിട്ടുണ്ട്. അത്രയധികം ആകർഷകമായ ഒരു പരീക്ഷണമായിരിക്കും അത്. നമ്മുടെ സഹോദരിമാരെ, മക്കളെ ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷിക്കാൻ നമ്മൾ അവരെ ദീനിന്റെ കാര്യങ്ങൾ പഠിപ്പിക്കണം. സത്യവിശ്വാസികൾക്ക് അവനെക്കുറിച്ച് ഒരു സംശയവും തോന്നില്ല, കാരണം അവരുടെ ഈമാൻ അവരെ നയിക്കും. പക്ഷേ ദുർബലമായ ഈമാനുള്ളവർ, ദുനിയാവിനോട് ആർത്തി കൂടിയവർ, സംശയമുള്ളവർ, ഇവർ എളുപ്പത്തിൽ അവന്റെ കെണിയിൽ അകപ്പെടും. ഒരു ഹദീസിൽ പറയുന്നു, ദജ്ജാൽ പ്രത്യക്ഷപ്പെട്ടാൽ അവൻ വെള്ളവും തീയും കൊണ്ടുവരും. അവന്റെ വെള്ളം തീയായിരിക്കും, അവന്റെ തീ വെള്ളവും. ആരെങ്കിലും അവന്റെ തീയിൽ വീണാൽ അത് മധുരമായ വെള്ളമായിരിക്കും. ആരെങ്കിലും അവന്റെ വെള്ളത്തിൽ വീണാൽ അത് കത്തുന്ന അഗ്നിയായിരിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾക്കൊരു ഞെട്ടൽ വരുന്നുണ്ടല്ലേ? ഈ പരീക്ഷണത്തെ അതിജീവിക്കാൻ നമുക്ക് എന്തു വേണം? ഉറച്ച ഈമാൻ വേണം. അല്ലാഹുവിലുള്ള വിശ്വാസത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല.
ദജ്ജാലിന്റെ വരവിന് മുന്നോടിയായി പല അടയാളങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ പലതും നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അറിവിന്റെ കുറവ്, ദീനിയായ അറിവ് കുറയുകയും ജഹ്ല് അജ്ഞത വ്യാപിക്കുകയും ചെയ്യും. ഇന്ന് നമ്മൾ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും ഒരുപാട് വിവരങ്ങൾ കാണുന്നു. പക്ഷേ സത്യമായ അറിവും ഇസ്ലാമിന്റെ അടിത്തറയും പഠിക്കുന്നവരുടെ എണ്ണം കുറയുന്നു. വ്യാജപ്രവാചകന്മാർ. ദജ്ജാലിനു മുൻപായി മുപ്പതോളം വ്യാജപ്രവാചകന്മാർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ഓരോരുത്തരും താൻ അള്ളാഹുവിന്റെ റസൂലാണെന്ന് അവകാശപ്പെടും. ഇന്ന് പലരും അങ്ങനെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് നമ്മൾ കേൾക്കുന്നു. ഭൂകമ്പങ്ങളുടെ വർധനവ്. ലോകത്ത് ഭൂകമ്പങ്ങൾ വർദ്ധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഓരോ ദിവസവും എവിടെയെങ്കിലും ഒരു ഭൂകമ്പ വാർത്ത നമ്മൾ കേൾക്കുന്നു. സമയത്തിന് വേഗത കൂടുന്നത്, സമയം അതിവേഗം മുന്നോട്ടു പോകുന്നതായി നമുക്ക് അനുഭവപ്പെടും. ഒരു വർഷം ഒരു മാസത്തെപ്പോലെ, ഒരു മാസം ഒരാഴ്ചയെപ്പോലെ, ഒരാഴ്ച ഒരു ദിവസത്തെപ്പോലെ. ഇത് നമ്മൾക്കിന്ന് അനുഭവപ്പെടുന്നില്ലേ? സമ്പത്തിന്റെ പെരുപ്പം, സമ്പത്ത് വർദ്ധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ലോകത്ത് ധനികർ കൂടുതൽ ധനികരാവുകയും ദാരിദ്ര്യം കൂടുകയും ചെയ്യുന്നു. കൊലപാതകങ്ങളുടെ വർധനവ്, കൊലപാതകങ്ങളും രക്തച്ചൊരിച്ചിലും വർദ്ധിക്കും. ഇന്ന് ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങളും അക്രമങ്ങളും കൊലപാതകങ്ങളും നമ്മളെ ഈ ഹദീസിനെ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യന്റെ അധാർമികത, വ്യഭിചാരം, മദ്യം, ലഹരിവസ്തുക്കൾ എന്നിവയുടെ വ്യാപനം. ഇന്ന് നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ ഈ ഹദീസിന്റെ സത്യസന്ധത ഉറപ്പിക്കുന്നു. പലിശയുടെ വ്യാപനം, പലിശ സാധാരണമായി മാറുകയും അതിനെക്കുറിച്ച് ആളുകൾക്ക് യാതൊരു സങ്കോചവും ഇല്ലാതിരിക്കുകയും ചെയ്യും. ആകാശത്തിൽ നിന്നുള്ള പുക, ദുഖാൻ പുക എന്ന് പറയുന്ന ഒരു വലിയ പുക ആകാശത്തു നിന്ന് വരുമെന്നും അത് സത്യവിശ്വാസികൾക്ക് ചെറിയ ജലദോഷം പോലെയും അവിശ്വാസികൾക്ക് കഠിനമായ പരീക്ഷണമായും മാറുമെന്നും ഹദീസുകളിലുണ്ട്. സാങ്കേതികവിദ്യയുടെ വളർച്ച. ദജ്ജാലിന്റെ കാലത്ത് ആശയവിനിമയം വളരെ എളുപ്പമാകുമെന്ന് ചില പണ്ഡിതന്മാർ പറയുന്നു. ഇന്ന് നമ്മുടെ മൊബൈൽ ഫോണുകളും ഇന്റർനെറ്റും എത്രമാത്രം വളർന്നിരിക്കുന്നു. ദജ്ജാൽ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തുമെന്ന് പറയുമ്പോൾ ഈ സാങ്കേതികവിദ്യ ഒരു പക്ഷേ അവന് ഒരു പ്ലാറ്റ്ഫോമായി മാറിയേക്കാം. ഈ അടയാളങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും സ്വന്തത്തോട് ചോദിക്കണം, ഞാൻ എവിടെയാണ് നിൽക്കുന്നത്? എന്റെ ഈമാൻ എത്രത്തോളം ശക്തമാണ്? എന്റെ മക്കളെയും കുടുംബത്തെയും ഈ വലിയ ഫിത്നയിൽ നിന്ന് രക്ഷിക്കാൻ ഞാൻ എന്താണ് ചെയ്യുന്നത്? എന്റെ സഹോദരങ്ങളെ, ഈ ഭീകരമായ പരീക്ഷണത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ ഭയപ്പെടണം, പക്ഷെ നിരാശരാകരുത്. കാരണം അള്ളാഹു നമുക്ക് രക്ഷാമാർഗങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്ന്, സൂറത്തുൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ പത്ത് സൂക്തങ്ങൾ കാണാതെ പഠിക്കുകയും പതിവായി പാരായണം ചെയ്യുകയും ചെയ്യുക. ചില പണ്ഡിതന്മാർ അവസാനത്തെ പത്ത് സൂക്തങ്ങളും പഠിക്കണമെന്ന് പറയുന്നു. എല്ലാ വെള്ളിയാഴ്ചയും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നത് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് സംരക്ഷണം നൽകുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ സൂറത്ത്? ഈ സൂറത്തിൽ പല കഥകളുണ്ട്. ഗുഹാവാസികളുടെ കഥ, അൽ ഖിദ്ർ, മൂസാ നബി എന്നിവരുടെ കഥ. ഈ കഥകളെല്ലാം അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെയും ക്ഷമയുടെയും അറിവ് തേടുന്നതിന്റെയും പ്രാധാന്യം പറയുന്നു. ദജ്ജാൽ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തുമെങ്കിലും അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ മക്കയിലും മദീനയിലും അവന് പ്രവേശിക്കാൻ കഴിയില്ല. ഈ സൂറത്ത് നമ്മുടെ ഈമാനെ ശക്തിപ്പെടുത്താനും അള്ളാഹുവിന്റെ ശക്തിയിൽ വിശ്വസിക്കാനും നമ്മളെ സഹായിക്കും. രണ്ട്, ദുആ, പ്രാർത്ഥന. എല്ലാ നമസ്കാര ശേഷവും തശഹുദിന് ശേഷം ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബികാ മിൻ അദാബി ജഹന്നം വമിൻ അദാബിൽ ഖബർ വമിൻ ഫിത്നത്തിൽ മഹിയാ വൽ മമാത് വമിൻ ഷർറി ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. അള്ളാഹുവെ, നരകശിക്ഷയിൽ നിന്നും ഖബർ ശിക്ഷയിൽ നിന്നും ജീവിതത്തിലെയും മരണത്തിലെയും പരീക്ഷണങ്ങളിൽ നിന്നും ദജ്ജാലിന്റെ ദുഷിച്ച പരീക്ഷണത്തിൽ നിന്നും നിന്നിൽ ഞാൻ അഭയം തേടുന്നു. ഈ ദുആ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് എന്റെ ഉമ്മച്ചി എന്നെ ചെറുപ്പത്തിൽ പഠിപ്പിച്ച ദുആയാണ്. ഇന്ന് ഞാൻ എന്റെ മക്കളെയും ഇത് പഠിപ്പിക്കുന്നു. മൂന്ന്, ഈമാൻ ശക്തിപ്പെടുത്തുക. ദജ്ജാലിന്റെ ഫിത്നയെ അതിജീവിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം നമ്മുടെ ഈമാൻ ശക്തിപ്പെടുത്തുക എന്നതാണ്. ഖുർആനും സുന്നത്തും ആഴത്തിൽ പഠിക്കുക, നല്ലവരായ ആളുകളുമായി സഹവസിക്കുക, എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിനെ ഓർക്കുക, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹുവാണ് എല്ലാറ്റിനും കഴിവുള്ളവൻ. നാല്, ദജ്ജാലിൽ നിന്നുള്ള ഒളിച്ചോട്ടം. ദജ്ജാൽ പ്രത്യക്ഷപ്പെട്ടാൽ അവനിൽ നിന്ന് മക്കയിലേക്കോ മദീനയിലേക്കോ ഓട്ടി രക്ഷപ്പെടാൻ ഈ രണ്ട് പുണ്യനഗരങ്ങളിലും അവന് പ്രവേശിക്കാൻ സാധിക്കില്ല. ഇത് നമ്മൾക്ക് എല്ലാവർക്കും സാധ്യമാകണമെന്നില്ല. പക്ഷെ അതിനർത്ഥം നമുക്ക് മറ്റു വഴികളില്ല എന്നല്ല. നമ്മൾക്ക് കഴിയുന്ന രീതിയിൽ അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ട് ജീവിക്കുക. എന്റെ സഹോദരങ്ങളെ, ഈ ഭീകരമായ ഫിത്നയ്ക്ക് ഒരു അന്ത്യമുണ്ട്. ദജ്ജാലിന്റെ അതിക്രമങ്ങൾ വർദ്ധിക്കുമ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഈസാ നബി ആകാശത്തുനിന്ന് ഇറങ്ങിവരും. ദമസ്കസിന്റെ കിഴക്ക് ഭാഗത്തുള്ള വെള്ളമിനാരത്തിനടുത്ത് രണ്ട് മലക്കുകളുടെ ചിറകുകളിൽ കൈകൾ വെച്ച് മഞ്ഞ നിറത്തിലുള്ള രണ്ട് വസ്ത്രങ്ങൾ ധരിച്ച് തലയിൽ നിന്ന് വെള്ളത്തുള്ളികൾ ഉറ്റിവീഴുന്ന രൂപത്തിൽ അദ്ദേഹം ഇറങ്ങിവരും. ഈസാ നബി അതിനെ കാണുമ്പോൾ ദജ്ജാൽ ഉപ്പുവെള്ളത്തിൽ ഉരുകുന്നതുപോലെ ഉരുകിത്തുടങ്ങും. എന്നിട്ടും ഈസാ നബി ആദ്യം അവനെ പിന്തുടർന്ന് ബാബുലുദ്ദിൽ വെച്ച് കൊല്ലും. അതിനുശേഷം ലോകത്ത് സമാധാനവും നീതിയും സ്ഥാപിക്കപ്പെടും. ഈസാ നബി എല്ലാ കുരിശുകളും തകർക്കും, പന്നികളെ കൊല്ലും, ജിസ്യ നിർത്തലാക്കും. ഭൂമിയിൽ ഐശ്വര്യം നിറയും. ഒരുപാട് വർഷങ്ങൾ ഈസാ നബി ഭൂമിയിൽ ജീവിക്കും. ഇത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഈസാ നബി വരവിന്റെ വാർത്ത നമ്മൾക്കൊരുപാട് ആശ്വാസം നൽകുന്നു. ഈ വലിയ പരീക്ഷണത്തിന് ശേഷം അള്ളാഹുവിന്റെ കാരുണ്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് നാളെ അള്ളാഹുവിന്റെ അടുത്ത് എന്ത് ഉത്തരം നൽകാൻ സാധിക്കും? ഈ അറിവ് നമ്മൾക്ക് ഒരു വലിയ ഉത്തരവാദിത്തം നൽകുന്നുണ്ട്. നമ്മുടെ മക്കളെ പഠിപ്പിക്കണം, നമ്മുടെ കുടുംബാംഗങ്ങളെ ഓർമ്മിപ്പിക്കണം, സുഹൃത്തുക്കളോടും അയൽക്കാരോടും പറയണം. ദജ്ജാൽ ഒരു മിഥ്യയല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അത് നമ്മുടെ കാലഘട്ടത്തിൽ സംഭവിക്കാവുന്ന ഒന്നാണ്. നമ്മൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മുടെ ഈമാൻ ശക്തിപ്പെടുത്തുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക, ഖുർആൻ പഠിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യുക, സദഖ ദാനം വർദ്ധിപ്പിക്കുക, നല്ല കാര്യങ്ങൾ കൽപ്പിക്കുകയും ചീത്ത കാര്യങ്ങളിൽ നിന്ന് വിരോധിക്കുകയും ചെയ്യുക, വിവരമില്ലാത്ത തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ ഇൻഷാ അല്ലാ അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയും ഈ വലിയ ഫിത്നയിൽ നിന്ന് കാത്തുരക്ഷിക്കും.
എന്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഞാൻ എന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് പങ്കുവച്ചത്. ഒരുപാട് ഭയത്തോടെയും അതേസമയം ഒരുപാട് പ്രതീക്ഷയോടെയുമാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഇത് പങ്കുവയ്ക്കുക. ഒരുപക്ഷേ ഈ അറിവ് ഒരുപാട് പേരെ ഈ വലിയ പരീക്ഷണത്തിൽ നിന്ന് രക്ഷിക്കാൻ സഹായിച്ചേക്കാം. അല്ലാഹുവേ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ ഈമാൻ ശക്തമാക്കേണമേ. ഞങ്ങളുടെ മക്കളെയും കുടുംബത്തെയും നിന്റെ സംരക്ഷണത്തിലാക്കേണമേ. അന്ത്യനാളിൽ നീ ഞങ്ങൾക്ക് പൊറുത്തുതന്ന് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടേണമേ. ആമീൻ. എന്റെ ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലാഹുവിനാണ് എല്ലാ സ്തുതിയും. എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്റെ അറിവില്ലായ്മ കൊണ്ടാണ്. അല്ലാഹു എന്നോട് പൊറുക്കട്ടെ. പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.